Hi friends, welcome back to Kerala P S C Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകൾ, Kerala P S C ആവർത്തിക്കുന്ന ചോദ്യങ്ങളെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകൾ ഒരു കടുവ സംരക്ഷണ കേന്ദ്രം കൂടിയാണ്. ഇത് ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ഉത്തരം പശ്ചിമ ബംഗാളിലാണ് ഇത് കാണപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽ വനം സുന്ദർബൻസ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനവും സുന്ദർബൻസ് തന്നെയാണ്. സുന്ദരി മരങ്ങൾ വളരുന്നതിനാണ് സുന്ദർബൻ സുന്ദരി വനം എന്ന് പേര് ലഭിച്ചത്. കണ്ടൽ വനങ്ങളെ കടുവകളെ കാണാൻ കഴിയുന്ന ലോകത്തിലെ ഏക പ്രദേശം സുന്ദർബൻസ് ആണ്. ഇന്ത്യയിലെ മൂന്നാമത്തെ ബയോസ്ഫിയർ റിസർവാണ് സുന്ദർബൻസ്. പ്രൊജക്ട് ടൈഗർ പദ്ധതി ആദ്യമായി ആരംഭിച്ചത് ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിലാണ്. ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിൻ്റെ ആദ്യ പേര് ഹെയ്ലി ദേശീയോദ്യാനം എന്നായിരുന്നു. രാജ്യത്തെ കടുവകളുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ നാലിനാണ്. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് നന്ദൻ കനാൽ, ഒഡീഷയിലാണ് ഉള്ളത്. ഇന്ത്യയിൽ ബംഗാൾ കടുവകളുടെ പ്രധാന ആവാസ കേന്ദ്രമാണ് മാനസ് നാഷണൽ പാർക്ക്, ആസാമിലെ മാനസ് നാഷണൽ പാർക്ക്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും വലിയ ടൈഗർ റിസർവ് നാഗാർജുന സാഗർ ആന്ധ്രാപ്രദേശിലാണ്. ഏറ്റവും ചെറിയ tiger reserve Bor tiger reserve മഹാരാഷ്ട്രയിലുമാണ്. ഇന്ത്യയിലെ ആകെ ടൈഗർ റിസർവുകളുടെ എണ്ണം നാൽപ്പത്തി ഒമ്പതാണ്. നാൽപ്പത്തി ഏഴാമത്തെ tiger reserve Bor tiger reserve Maharashtra, നാൽപ്പത്തി എട്ടാമത്തെ tiger reserve Rajaji tiger reserve Uttarakhand, നാൽപ്പത്തി ഒമ്പതാമത്തെ tiger reserve Ong tiger reserve Assam. കടുവകളുടെ census എടുക്കുന്ന പ്രക്രിയയാണ് പഗ്മാർക്ക്. പ്രത്യേകം ശ്രദ്ധിക്കുക, കടുവകളുടെ സെൻസസ് എടുക്കുന്ന പ്രക്രിയ പറയുന്ന പേരാണ് പഗ്മാർക്ക്. ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാനയും. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മിസോറാമാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാനയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഇടുക്കിയും കേരളത്തിൽ ഏറ്റവും കുറവ് വനമുള്ള ജില്ല ആലപ്പുഴയുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ കണ്ടൽ വന ഗവേഷണ കേന്ദ്രം ആയിരം തെങ്ങുകളാണ്, കൊല്ലത്തെ ആയിരം തെങ്ങിലാണ്. വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. വനനശീകരണത്തിനെതിരെ സുന്ദർലാൽ ബഹുഗുണയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്കാ പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. വനമഹോത്സവം ആരംഭിച്ചത് കെ എം മുൻഷിയാണ്. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്.
അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് പ്രഗു പ്രമുഖ കടുവ സംരക്ഷണ കേന്ദ്രങ്ങൾ എവിടെയെല്ലാമാണ്. ആദ്യത്തെ കാസിരംഗ ആസാമിലാണ്, മാനസ് ആസാമിലാണ്, പക്കുയി അരുണാചൽ പ്രദേശിലാണ്, വാൽമീകി ബീഹാറിലാണ്, പെരിയാർ കേരളത്തിലാണ്, പറമ്പിക്കുളം കേരളത്തിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കേരളത്തിൽ രണ്ട് കടുവ സംരക്ഷണ സങ്കേതങ്ങളാണുള്ളത്. ഒന്ന് പെരിയാറും മറ്റൊന്ന് പറമ്പിക്കുളവുമാണ്. ലോക വനദിനം വരുന്നത് മാർച്ച് ഇരുപത്തി ഒന്നിനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ് ഹൈമിസ് നാഷണൽ പാർക്ക് ജമ്മു കാശ്മീരാണ്. കണ്ടൽക്കാടുകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച പ്രധാനിയാണ് കല്ലൻ പൊക്കുടൻ. കണ്ടൻ പൊക്കുടൻ എന്ന പേരിലും അറിയപ്പെടുന്നു. പ്രധാന ഇനം കണ്ടൽ ചെടികളാണ് ചുവപ്പ്, വെള്ള, കറുപ്പ് ഇനം കണ്ടൽ ചെടികൾ. പ്രധാന ഇനം കണ്ടൽ ചെടികളാണ് ചുവപ്പ്, വെള്ള, കറുപ്പ് ഇനം കണ്ടൽ ചെടികൾ. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala P S C Exam Topper and also press bell icon for for all new video updates. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഷെയർ ഈ വീഡിയോ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. Once again request you to please subscribe Kerala P S C Exam Topper. ഞാൻ അടുത്ത ദിവസം ഇതുപോലെ നല്ല വീഡിയോകൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Thank you.